തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കൊടശ്ശേരി കാക്കാത്തോട് പാലത്തിന് സമീപം നിർമ്മിച്ച ഗാന്ധി സ്ക്വയർ നാടിനായി സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് V D Satheesan M L A പ്രതിമ അനാച്ഛാദനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് കൊടശ്ശേരി കാക്കാത്തോട് പാലത്തിന് സമീപത്തായി ഗാന്ധി സ്ക്വയർ നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് V D Satheesan M L A പ്രതിമ അനാച്ഛാദനം ചെയ്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആകെ മഴ ഇല്ലാതിരുന്ന ഒരു സ്ഥലം ഇവിടെ മാത്രമാണ്. ഇവിടെ വന്ന് മഹാത്മജിയുടെ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്ത ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ ആരംഭിച്ചു. ഞാൻ എനിക്ക് വിസ്മയത്തോടു കൂടി ഇത് ഞാൻ എന്ന് ഓർത്തു വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടി മഴ ഈ പ്രദേശത്ത് നിന്ന് മാറി നിന്നതുപോലെ ഈ ഇതിന്റെ അപ്പുറത്ത് മഴയുണ്ട് ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തൊട്ടപ്പുറത്ത് വരെ മഴയുണ്ടായിരുന്നു. ഇവിടെ മാത്രമാണ് മഴയില്ലാതിരുന്നത്. ഈ മഴ ഒരു അനുഗ്രഹമാണ്. അതിരുകളില്ലാത്ത ആകാശം നമ്മുടെ മേൽ ചൊരിയുന്ന വാത്സല്യമായി മഴയെ കണ്ടാൽ മതി. ഇടിവെട്ടുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ.
നിയോജക മണ്ഡലം M L A advocate U A Latheef ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, panchayat vice president K K Sadakkath, സ്ഥിരസമിതി അധ്യക്ഷരായ T K Rabiyath, T Ayishumma, P Suneer, അംഗങ്ങളായ P R Rohilnath, V Majeed, Sankaran Korambayil, K T Girish Babu, P Saleel, Askar Mukkatta, K P Premalatha, Aneeta Deepthi, block panchayat അംഗം കുരിക്കൽ അഷ്റഫ്, V S Joy, T C Zubair, Puliyodan Muhammad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.